പെരുമ്പാവൂർ കുന്നത്തുനാട് നിയോജക മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. കേരളത്തിലെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്തുകൊണ്ടിരുന്ന അത്യാവശ്യ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ധർണാ സമരം സംഘടിപ്പിച്ചത്. KPCC vice president മുൻ എംഎൽഎയുമായ വി.പി. സജീന്ദ്രൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങൾ എത്താത്തതുകൊണ്ട് റേഷൻ കടകൾ കാലിയായിരിക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളും സാധാരണക്കാരായ ജനങ്ങളും ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ട് ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം വി.പി. സജീന്ദ്രൻ അറിയിച്ചു.
കേരളത്തിലെ മുഴുവൻ സിവിൽ സപ്ലൈസിന്റെ ഓഫീസിന് മുന്നിലും ഇതേപോലെ സമരപരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞയാഴ്ചയാണ് എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ റേഷൻ കടകളുടെ മുന്നിൽ ഇതേപോലെ സമരം നടത്തിയത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി റേഷൻ കടകളിലേക്ക് സാധനം ലഭിക്കാത്തത് മൂലം റേഷൻ കടകളിൽ വരുന്ന ആളുകൾ നിരാശരായി മടങ്ങിപ്പോകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കാലഘട്ടത്തിലും ഇതേ അവസ്ഥ റേഷൻ കടകളിൽ ഉണ്ടായിട്ടില്ല. കാരണം റേഷൻ കടകളെ ആശ്രയിക്കുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ്. അവർക്ക് കഴിക്കുവാനുള്ള അരിയും ഗോതമ്പും കൊടുക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിന്റെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. എന്നാൽ ആ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ സാധനം എന്താണ് എത്താതിരുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ റേഷൻ കടകളിലേക്ക് സാധനം എത്തിക്കുന്ന കരാറുകാർ, ആ കരാറുകാർ സമരത്തിലാണ്. കാരണം അവർക്ക് പണം കൊടുക്കാറില്ല, അതുകൊണ്ടാണ് അവർ സമരം ചെയ്തത്. ഏകദേശം 12,200-ഓളം റേഷൻ കടകളാണ്, 14,200-ഓളം റേഷൻ കടകളാണ് കേരളത്തിലുള്ളതെന്നാണ് കണക്ക്. റേഷൻ കട നടത്തുന്ന ആളുകൾ അതിലും വലിയ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. കട നടത്തുന്ന ആളുകൾ ഒരു സഹായിയെ വച്ചാൽ അവർക്ക് ശമ്പളം കൊടുക്കുവാൻ പോലുമുള്ള വരുമാനം ഇപ്പോൾ റേഷൻ കടകളിൽ നിന്നില്ല. അതുകൊണ്ട് അവർ പ്രതിസന്ധിയിലാണെങ്കിലും അവർക്ക് വർഷങ്ങളായി കിട്ടിയിരിക്കുന്ന ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയും തള്ളി മുന്തി നീക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ റേഷൻ കടക്കാരും റേഷൻ വാങ്ങുന്നവരും വലിയ പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുമ്പോൾ സർക്കാർ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പോകുന്നത് ജനങ്ങളെ സേവിക്കുന്ന സർക്കാരാണോ എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്.
പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. ഷാജി സലീം അധ്യക്ഷത വഹിച്ചു.
ഈ ഗവൺമെൻറ് 2016-ൽ എൽഡിഎഫിന്റെ ഗവൺമെൻറ് ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം അതിനു മുൻപേ അവർ പറഞ്ഞതാണ് 13 ദിന നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടില്ല എന്ന്.
വില കൂടില്ല എന്നുള്ളത് സത്യമാണെങ്കിലും ഈ നിത്യോപയോഗ സാധനങ്ങൾ ഇന്ന് കാണാനില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് വില കൂടിയിട്ടില്ല, പക്ഷെ സാധനം ഇല്ല. ഇതുപോലെ ഒരു ഭരണം പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ച, സാധാരണക്കാരനെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു ഗവൺമെന്റ് ഈ ഭൂമി ലോക ചരിത്രത്തിൽ മറ്റെവിടെയും ഉണ്ടാകുമെന്ന് കാണുന്നില്ല. ഞാനിന്ന് UDF നയിക്കുന്ന ഗ്രാമയാത്രയുടെ 20-ാം ദിനത്തിൽ 140ഓളം വീടുകൾ സഞ്ചരിച്ചിട്ടാണ് ഞാനിവിടെ വരിക. ആളുകൾ എത്രയധികം പരാതികളാണ് പറയുക. 2300 ഭവനങ്ങൾ കയറി ഇറങ്ങി 7000-ലധികം വോട്ടർമാരെയും കുട്ടികളെയും ഒക്കെ നേരിട്ട് കണ്ടപ്പോൾ അവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ നമ്മൾ ഒരുപക്ഷെ കാണാതിരിക്കുകയും അറിയാതിരിക്കുകയും ചെയ്യുന്ന വളരെ വലിയ ദുരിതങ്ങളാണ്. വീടില്ലാത്ത ആളുകൾ, വീട്ടിൽ അരി മേടിക്കാൻ പണമില്ലാത്തവർ, രോഗികളായിട്ട് ചികിത്സിക്കാൻ കഴിയാത്ത ആളുകൾ, വിദേശ രാജ്യങ്ങളിൽ പെട്ടുപോയ മക്കളുള്ള മാതാപിതാക്കന്മാർ, കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയാത്ത ആളുകൾ, ഭിന്നശേഷിയുള്ള മാതാപിതാക്കന്മാർ, പെൻഷൻ കിട്ടാത്ത അമ്മമാർ, അങ്ങനെ ദുരിതങ്ങളുടെ വലിയൊരു കഥകളാണ് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ നമുക്കെല്ലാം ലഭ്യമാകുന്നത്. പ്രിയപ്പെട്ടവർ, ഈ ഗവൺമെന്റ് ഇനി ഒരു വർഷം കൂടിയുണ്ട്. ഈ ഒരു വർഷം നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്കാർക്കും അറിയില്ല. ഒരുപക്ഷെ ഏതോ വലിയ ഒരു ദുസൂചനയായി 2 ടേമായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് വരാൻ പോകുന്ന നല്ല നാളുകൾക്ക് മുന്നോടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു വർഷം കഴിയുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ അധികാരത്തിൽ വരും.
Ajith Kumar, O Devasi, KV Eldho, TH Abdul Jabbar, Paul Uthup, Basil Paul, VP Noushad, PP Avarachan, Raju Mathara, Sabu Antony തുടങ്ങി നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.